ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ കുഞ്ഞു ബേബി വന്നിട്ട് രണ്ടാമത്തെ പെരുന്നാളാണ് കേട്ടോ ഇത്. നേരത്തെ ഇന്ന് എണീറ്റ് എല്ലാവരും റെഡി ആവലായി. Babyൻറെ കുളിയൊക്കെ കഴിഞ്ഞ് സെവൻ തേർട്ടിക്കാണ് പെരുന്നാൾ നിസ്കാരം ഉള്ളത്. നമ്മൾ പള്ളിയിലേക്ക് പോകുന്നില്ല, വീട്ടിൽ നിന്ന് തന്നെയാണ് നിസ്കരിക്കുന്നത് ബേബിനെയും കൊണ്ട്. അങ്ങനെ വേഗം റെഡിയായി നിസ്കാരമൊക്കെ കഴിഞ്ഞു. പിന്നെ ഉപ്പയും ഹസ്ബൻഡൊക്കെ വന്ന് നമ്മൾ ഫുഡ് കഴിച്ച് ചിക്കൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും കേട്ടോ. ഇന്ന് നമ്മൾ പുറത്തുനിന്നാണ് ഫുഡ് വാങ്ങിച്ചത്, വീട്ടിലുണ്ടാക്കിയിട്ടില്ലേ. പിന്നെ അത് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഫോട്ടോ സെക്ഷനായി. കുറച്ച് നേരം ഫോട്ടോ എടുക്കലും പിന്നെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോയി. പിന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നേ, പെരിയമ്പലത്തേക്ക്.
ഇന്റെ പൈസ ഗൈസ് ആരും ട്രസ്റ്റ് ചെയ്യരുത്.
അങ്ങനെ അവിടെ നിന്ന് എല്ലാവരെയും കണ്ട് താത്താരെല്ലാവരും ഉണ്ടായിരുന്നു.
ഇനി ഉമ്മ എനിക്ക് വേറെ.
പിന്നെ നമ്മൾ ഫുഡ് കഴിക്കലായി. ഇത് ഉമ്മാൻ്റെ പായസം കേട്ടോ, ഒരു രക്ഷയില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചെറുപയർ പരിപ്പ് പായസം, അടപ്പായസം. അങ്ങനെ ഫുഡ് ഉമ്മാൻ്റെ അടുത്തും ബീഫ് ബിരിയാണിയും ചി ചിക്കൻ ബിരിയാണിയും പിന്നെ മന്തി റൈസും ആയിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കയറ്റി പിന്നെ ഒരു പുഡിങ്, മാംഗോ ബ്രെഡ് പുഡിങ്ങിനു. അപ്പോൾ ഓക്കെ ബൈ, ഇത്രയേ ഉള്ളൂ.